ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറ് അന്ന് ഉത്തർപ്രദേശിന്റെ ഭാഗമായിരുന്ന ചമോലി ജില്ലയിലെ റെനി ഗ്രാമത്തിലെ ഗ്രാമീണ വനിതകൾ ഒരു സമരം നടത്തി. വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് അനുവദിക്കുന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള അക്രമരഹിത സമരമായിരുന്നു അത്. അന്താരാഷ്ട്ര തലത്തിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആഗോള ശ്രദ്ധ നേടിയ ചിപ്കോ പ്രസ്ഥാനം അവിടെ ആരംഭിക്കുകയായിരുന്നു. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം ഒട്ടി നിൽക്കുക, ചേർന്ന് നിൽക്കുക എന്നൊക്കെയാണ്. ചിപ്കോ പ്രസ്ഥാനം പരിസ്ഥിതിവാദത്തിന് പൊതുവായി നൽകിയ സംഭാവനകളിൽ ഏറ്റവും പ്രധാനം ആവാസ വ്യവസ്ഥയാണ് സ്ഥിര സമ്പത്ത് എന്ന മുദ്രാവാക്യമാണ്. സുന്ദർലാൽ ബഹുഗുണയായിരുന്നു ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യയിലെ ആദ്യകാല പരിസ്ഥിതി പ്രവർത്തകരിൽ ഒരാളായ ബഹുഗുണ ചിപ്കോ പ്രസ്ഥാനത്തിലെ ജനങ്ങളുമായി ചേർന്ന് രാജ്യത്തുടനീളം വനനശീകരണം, വലിയ അണക്കെട്ടുകൾ, ഖനനം തുടങ്ങിയ നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങൾക്കെതിരെ പ്രക്ഷോഭ പരിപാടികൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി ഒമ്പതിൽ രാഷ്ട്രം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ചിപ്കോ പ്രസ്ഥാനത്തിന് റൈറ്റ് ലൈവ്ലിഹുഡ് പുരസ്കാരം ലഭിക്കുകയുണ്ടായി എന്നത് ആ പ്രസ്ഥാനം സമൂഹത്തിന്റെ ഗുണപരമായ മാറ്റത്തിന് എത്രയേറെ മാതൃകയായി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ നാടിനെയും പരിസ്ഥിതിയെയും ആവാസ വ്യവസ്ഥയെയും സ്നേഹിക്കുന്ന ആർക്കും മറക്കാനാവില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറിലെ ധീരമായ ആ സമരത്തെ. നമുക്കോർക്കാം ഈ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട ധീരരായ ആ ഗ്രാമീണ വനിതകളെ, ഒപ്പം ചിപ്കോ പ്രസ്ഥാനത്തെയും.